ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകിയതോടെ അമേരിക്ക ചൈന വ്യാപാര ബന്ധം കൂടുതൽ വഷളായിരിക്കുന്നു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്താനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ചൈന രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ വ്യാപാര യുദ്ധം കടുത്തു. മുൻപ് എൺപത്തിനാല് ശതമാനം തീരുവ ചുമത്തിയതാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ചൈനയ്ക്കുമേൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടിക്ക് പിന്നാലെയാണ് ചൈനയും നികുതി വർദ്ധിപ്പിച്ച് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നത്. ചൈനയ്ക്കുമേൽ യു എസ് ചുമത്തുന്ന അസാധാരണമായ ഉയർന്ന തീരുവ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെയും അടിസ്ഥാനപരമായ സാമ്പത്തിക ചട്ടങ്ങളുടെയും സാമാന്യ യുക്തിയുടെയും ലംഘനമാണെന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ ആഗോള സാമ്പത്തിക മേഖലയിലുണ്ടായ കുഴപ്പങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം യു എസ് ഏറ്റെടുക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടിരിക്കുന്നു. താരിഫ് യുദ്ധത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് കൊമ്പുകോർക്കാൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചൈനയുടെ തീരുമാനം വന്നിരിക്കുന്നത്. പകരം തീരുവ നയം തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ച നടപടിയിൽ നിന്ന് ചൈനയെ ഒഴിവാക്കിയ ട്രംപിന്റെ നടപടിക്കും അതേ നാണയത്തിൽ ചൈന തിരിച്ചടി നൽകുകയായിരുന്നു. ചൈനയിലേക്കുള്ള യു എസ് ഇറക്കുമതിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് രംഗത്ത് വന്നു. നേരത്തെ എൺപത്തിനാല് ശതമാനം തീരുവയായിരുന്നു ചൈന പ്രഖ്യാപിച്ചത്. പുതിയ തീരുവ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ചൈന അറിയിച്ചിരിക്കുന്നത്. യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ ഭയക്കുന്നില്ല എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ചൈനയുടെ പകരത്തിന് പകരമുള്ള ഈ പ്രഖ്യാപനം വന്നത്. വ്യാപാര യുദ്ധം മറികടക്കാൻ ചൈനയുമായി സഹകരിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ചൈനീസ് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. യു എസിലേക്കുള്ള ഇറക്കുമതിക്ക് ചുമത്തിയ പകരം തീരുവ കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചത്. ഇതിൽ നിന്നും ചൈനയെ ഒഴിവാക്കിയ ട്രംപ് തീരുവ നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർത്തുകയും ചെയ്തിരുന്നു. ചൈന തിരിച്ചടിച്ചു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം തീരുവ ചുമത്തി. ഇതിൽ പ്രകോപിതനായ ട്രംപ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി തീരുവ ഉയർത്തി. പ്രതികാര ചുങ്കം ഏർപ്പെടുത്തിയ രാജ്യങ്ങൾക്ക് ആനുകൂല്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപിന്റെ നടപടി വന്നത്. തുടർന്നാണ് ഇന്നലെ ചൈനയുടെ പ്രഖ്യാപനം വന്നത്. ഇതോടെ അമേരിക്ക യഥാർത്ഥത്തിൽ ഭയന്നിരിക്കുകയാണ്. അമേരിക്കയുടെ വലിയേട്ടൻ മനോഭാവത്തിനേറ്റ വലിയ തിരിച്ചടിയാണ് നമ്മൾ ഈ കണ്ടത്. ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം നടത്തുന്ന ഈ പുതിയ പരിഷ്കാരങ്ങൾ നോക്കി നിൽക്കാനാവില്ലെന്ന മുന്നറിയിപ്പാണ് ചൈന നൽകിയിരിക്കുന്നത്. അടിക്ക് തിരിച്ചടിയാണ് ചൈനയുടെ തീരുമാനം എന്ന് മനസ്സിലായതോടെ അമേരിക്കയും ഒന്ന് ഒതുങ്ങി എന്നതാണ് സത്യം.